വാഹനാപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയെ അധ്യാപകർ തിരിഞ്ഞു നോക്കിയില്ലെന്നാരോപിച്ച് Malappuram M S P higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തി. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. Malappuram M S P higher secondary സ്കൂളിലാണ് സംഭവം. വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട സമയത്ത് സ്കൂളിലെ ടീച്ചർ ഓടിച്ച കാർ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ കാലിലൂടെ കയറി ഇറങ്ങുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിയെ മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കാലിന്റെ എല്ലിൽ മൂന്ന് പൊട്ടലുണ്ടായതിനാൽ തുടർ ചികിത്സയ്ക്ക് കോയമ്പത്തൂരിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അധ്യാപകർ വിദ്യാർത്ഥിനിയെ തിരിഞ്ഞു നോക്കിയില്ല എന്നാരോപിച്ച് വിദ്യാർത്ഥികൾ ചൊവ്വാഴ്ച സ്കൂൾ കവാടത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തി.
വണ്ടി ഇടിച്ച പീഗൻ ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരും കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് നിയമത്തിലാണുള്ളത്? ഹോസ്പിറ്റലിലെ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂല എന്ന്, പോലീസ് സ്റ്റേഷനിൽ ഗേൾസിന് നിൽക്കാൻ പറ്റൂല എന്നറിയാം ആറു മണിക്ക് ശേഷം ഓക്കെ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂല എന്ന് എവിടെ പറഞ്ഞത്? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ അവിടെ പറഞ്ഞേക്ക് അവർ ചെയ്തത്.
ഇതിനിടെ കുട്ടിയുടെ ചികിത്സാ ചെലവ് ആവശ്യപ്പെട്ട് രക്ഷിതാക്കളും സ്കൂളിൽ എത്തി. രക്ഷിതാക്കളും സ്കൂൾ മാനേജ്മെന്റും നടത്തിയ ചർച്ചയിൽ നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പിലാണ് പ്രതിഷേധം കെട്ടടങ്ങിയത്. News bureau, Malappuram.